KMCC Saudi കിഴക്കൻ പ്രവിശ്യ കോഴിക്കോട് ജില്ലാ കമ്മിറ്റി ഇൻറർനാഷണൽ വോളിബോൾ ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നു. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള എട്ട് ടീമുകൾ ടൂർണമെന്റിൽ മാറ്റുരയ്ക്കും. കോഴിക്കോട് CH സെന്ററിന്റെ പ്രവർത്തന ചെലവിലേക്ക് ധനസമാഹരണം നടത്തുന്നതിന്റെ ഭാഗമായാണ് ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നതെന്ന് സംഘാടകർ അറിയിച്ചു.
CH Muhammad Koya international volleyball tournament September 19, 20 തീയതികളിലായി ദമാമിൽ നടക്കും. അൽ സുഹൈമി കാസ്റ്റ് ഫ്ലഡ്ലിറ്റ് സ്റ്റേഡിയത്തിൽ വെച്ചാണ് മത്സരങ്ങൾ. സൗദി, ഖത്തർ, ബഹ്റൈൻ, UAE, India, Pakistan, Nepal രാജ്യങ്ങളിൽ നിന്നുള്ള എട്ട് ടീമുകൾ മേളയിൽ ഏറ്റുമുട്ടും. കോഴിക്കോട് CH സെന്ററിന് കീഴിൽ നടന്നുവരുന്ന സേവന പ്രവർത്തനങ്ങൾക്ക് ധനസമാഹരണം നടത്തുന്നതിന്റെ ഭാഗമായാണ് മേള സംഘടിപ്പിക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വിജയികൾക്ക് പ്രൈസ് മണിയും ട്രോഫിയും സമ്മാനിക്കും. മേളയുടെ ഉദ്ഘാടന പരിപാടിയിൽ നാട്ടിൽ നിന്നുള്ള രാഷ്ട്രീയ, കായിക മേഖലയിലുള്ളവർ സംബന്ധിക്കും. ജില്ലാ പ്രസിഡന്റ് ഫൈസൽ കൊടുമ, നാസർ ചാലിയം, ആബിദ് പാറക്കൽ, റിയാസ് പെരുമണ്ണ, ബഷീർ സബാൻ, ഷഫീർ CK എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. Media one, Dammam.